നടിയും നർത്തകിയും അവതാരകയുമെല്ലാമായ ദുർഗ കൃഷ്ണ മലയാളികൾക്ക് സുപരിചിതയാണ്. വിമാനം എന്ന സിനിമയിലൂടെ അഭിനയരംഗത്തെത്തിയ താരമാണ് ദുർഗ. 29-കാരിയായ താരം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പോസ്റ്റാണ് ശ്രദ്ധ നേടുന്നത്. താരത്തിന് പെൺകുഞ്ഞ് പിറന്നു. ഇന്ന് രാവിലെയാണ് ദുർഗയ്ക്കും ഭർത്താവ് അർജുനും ആദ്യത്തെ കൺമണി പിറക്കുന്നത്. മകൾ പിറന്ന സന്തോഷം ദുർഗയും അർജുനും ഇരുവരുടെയും ഉറ്റ ചങ്ങാതിയായ സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ് വികാസുമെല്ലാം സോഷ്യൽ മീഡിയ വഴി പങ്കുവച്ചു. ഇന്നത്തെ ദിവസം ദുർഗയ്ക്ക് ഇരട്ടി സന്തോഷമാണ്. കാരണം ഭർത്താവ് അർജുന്റെ പിറന്നാൾ ദിനത്തിലാണ് മകളുടെ ജനനവും. ഇനി മുതൽ എല്ലാ വർഷവും ഭർത്താവിന്റെയും മകളുടെയും ജന്മദിനം ഒരുമിച്ച് വിപുലമായി ദുർഗയ്ക്ക് ആഘോഷിക്കാം. ഭർത്താവിന് പിറന്നാളാശംസകൾ പോസ്റ്റ് എഴുതി പങ്കുവച്ച ശേഷമാണ് ദുർഗ ലേബർ റൂമിലേക്ക് കയറിയത്. എന്റെ ജീവിതത്തിലെ പ്രണയത്തിന് ജന്മദിനാശംസകൾ. ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ അധ്യായത്തിലേക്ക് കാലെടുത്തുവയ്ക്കാൻ പോകുന്ന മനുഷ്യൻ. ഈ വർഷം നിങ്ങളുടെ ജന്മദിനം കൂടുതൽ പ്രത്യേകതയുള്ളതായി തോന്നുന്നു. കാരണം നിങ്ങൾ ജനിച്ച ദിവസം മാത്രമല്ല, നമ്മുടെ കുഞ്ഞ് നിങ്ങളെ കാണാൻ തീരുമാനിച്ച ദിവസം കൂടിയാണിന്ന്. നിങ്ങളുടെ സ്വന്തം ജന്മദിനത്തിൽ നിങ്ങൾക്കൊരു അച്ഛനാകാൻ കഴിയുമെന്ന ചിന്ത എന്റെ ഹൃദയത്തെ വളരെയധികം സ്നേഹവും നന്ദിയും കൊണ്ട് നിറയ്ക്കുന്നു. ഈ യാത്രയിലെ ഓരോ ഹൃദയമിടിപ്പിലും ഓരോ സ്റ്റെപ്പിലും ഓരോ നിമിഷത്തിലും നിങ്ങൾ എന്റെ ശക്തിയായിരുന്നു. നമ്മുടെ കുഞ്ഞിനെ നിങ്ങളുടെ കൈകളിൽ പിടിച്ചു കാണാൻ ഞാൻ കാത്തിരിക്കുകയാണ്. ജീവിതം നമുക്ക് രണ്ടുപേർക്കും നൽകാൻ കഴിയുന്ന ഏറ്റവും മികച്ച സമ്മാനം. എന്റെ പ്രണയത്തിന് ജന്മദിനാശംസകൾ എന്നാണ് ദുർഗ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. നിരവധി പേരാണ് ഇരുവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് എത്തിയത്. വിവാഹത്തിന്റെ നാലാം വർഷത്തിൽ എത്തിയപ്പോഴാണ് ദുർഗയ്ക്കും അർജുനും കടിഞ്ഞൂൽ കണ്മണി പിറന്നത്.